Hi everyone, അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ടാരോ റീഡിങ്സ് കാണുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ബ്ലെസ്സിങ്സും വിഷസും ഒരുപാട് നല്ല മെസ്സേജസൊക്കെ പറയാറുണ്ട്. കറക്റ്റ് റീഡിങ് ആവാറുണ്ട് എന്ന് പറയാറുണ്ട്. അതിനെല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ടാരോ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക. പേരും ഡേറ്റ് ഓഫ് ബർത്ത് എനിക്ക് അയച്ചു തരിക. ക്വസ്റ്റ്യൻ വളരെ ഷോർട്ടായിട്ട് 1-2 ആയിട്ട് അയച്ചു തരിക കേട്ടോ. നിങ്ങളുടെ സ്റ്റോറീസ്, എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചു അങ്ങനെ സംഭവിച്ചു അതൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലവർ ചോദിക്കും ഈ സ്റ്റോറി പറയാതെ എങ്ങനെ റീഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാനൊരു ഹീലറാണല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ടല്ലേ നമുക്ക് റീഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. നമ്മൾ തേർഡ് ഐ വേണ്ടി കണക്ട് ചെയ്ത് ഹയർ സെൽഫുമായി കണക്ട് ചെയ്തിട്ടാണ് റീഡ് ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. പുതിയതായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ഇന്നത്തെ വീഡിയോ കരിയർ റിലേറ്റഡ് ആയിട്ടാണ്. എനിക്ക് കരിയർ റിലേറ്റഡ് ആയിട്ട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്ന ആളുകളുടെ മെസ്സേജസ് വരാറുണ്ട്. എങ്ങനെ ഞാൻ ഹീൽ ചെയ്യും, എന്തൊക്കെ ചെയ്യണം. ഞാൻ മുന്നേ ഒരു 1 ഇയർ ബാക്ക് ട്വിൻ ഫ്ലെയിം ജേർണിയെ കുറിച്ചിട്ടുള്ള മിക്ക വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് ട്വിൻ ഫ്ലെയിം റിലേറ്റഡ് വീഡിയോസ് ഇപ്പോൾ അധികം ഇടാത്തത്. പിന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണ് ഇടയ്ക്ക് ഒരു വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ ടാരോ റീഡിങ്ങിലേക്ക് വന്നത് എനിക്കങ്ങനെ ഇൻറ്റ്യൂറ്റീവ്ലി ഗൈഡ് ചെയ്യുന്നത് ടാരോ റീഡിങ്ങിലൂടെ ഗൈഡൻസസ് കൊടുക്കൂ, ഷെയർ ചെയ്യൂ വിസ്ഡംസ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മളൊക്കെ ഇൻറ്റ്യൂഷനിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ 22-ന് എനിക്കിങ്ങനെ എടുത്തെടുത്ത് ഞാൻ അങ്ങനെ പറയാറില്ല. എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയാൻ ഫീൽ ചെയ്യുന്നത് ഇൻറ്റ്യൂറ്റീവ്ലി ആരൊക്കെയോ ഇതിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്, എന്നാലൊരു ഹെസിറ്റേഷനിൽ ഇരിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് അതിലൂടെ ആയിരിക്കും ഒരു പുതിയ ഓപ്പണിങ് വരുന്നുണ്ടായിരിക്കും, സോൾ പർപ്പസ് വരുന്നുണ്ടായിരിക്കാം, കർമ്മ ക്ലിയറൻസ് വരുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് വിസ്ഡംസ് കിട്ടുന്നുണ്ടായിരിക്കുക. ഒരുപാട് പേരുമായിട്ട് കർമ്മ അക്കൗണ്ട് ഇതിലൂടെ ഉണ്ടായിരിക്കും, നല്ലതും മോശമായിട്ടുള്ള അതൊക്കെ നടക്കണമെങ്കിൽ നമ്മൾ അങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ റെസിസ്റ്റ് ചെയ്യാതിരിക്കുക കേട്ടോ. സ്റ്റാർ സീഡിനെ കുറിച്ചുള്ള വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. അത് കുറച്ചുകൂടി ഡേയ്സ്, 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. ഒന്നുകൂടി കുറച്ചുകൂടി ഇൻഫോർമേഷൻസ് ഹയർ സെൽഫിൽ നിന്ന് ഞാൻ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ തരാം. കാരണം ഞാൻ സ്റ്റാർ സീഡിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ചോദിച്ച സമയത്ത് ഞാൻ അധികം യൂട്യൂബ് ചാനൽസ് ഫോളോ ചെയ്യാറില്ല. അതിൽ ഞാൻ വരുന്ന സമയത്തുണ്ടായിരുന്ന രണ്ട് ചാനൽസ് ഉണ്ട്. എന്നുമില്ലാത്ത അവർ സ്റ്റാർ സീഡിനെ കുറിച്ച് പറയാൻ തുടങ്ങി. അപ്പം ഞാൻ ശരിക്കും എനിക്ക് കണക്ട് ചെയ്തു, ഞാൻ ഈ എൻ്റെ ചാനലിൽ പറയുന്ന സമയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്റ്റാർ സീഡിനെ കുറിച്ചിട്ട് അവിടെയും ഒരു പോസ്റ്റ് കണ്ടത്. എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. ഹയർ സെൽഫ് കണക്ട് ചെയ്യുന്നതാണ്, പറയൂ ടൈം ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ചില മെസ്സേജസ് വരാറുണ്ട് ഇതിനെക്കുറിച്ച് ടോപ്പിക്ക് ചെയ്യൂ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഹയർ സെൽഫിൽ നിന്ന് ഇങ്ങനെ വരണം, ഇത് പറഞ്ഞോളൂ. അല്ലെങ്കിൽ ചില സമയത്ത് ഞാൻ ഇത് ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ സേവ് ചെയ്ത് വെക്കും. പോസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പറ്റാറില്ല. കാരണം അത് ആ ടൈം ആയിട്ടില്ല. ഡിവൈൻ ടൈമിങ്ങിലാണ് എല്ലാം എത്തിക്കേണ്ടത്. അപ്പോൾ അതിന് ടൈം ആവാത്തത് കൊണ്ട് അത് പോസ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. ചിലപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്, ചിലപ്പോൾ അത് എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ സ്റ്റാർ സീഡിൻ്റെ വീഡിയോ അടുത്ത് തന്നെ വരുന്നുണ്ട്, ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഗൈഡൻസസ് കിട്ടും. നമ്മൾ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു സോളാണ്, എല്ലാവരും നല്ല സോളാണ്. പക്ഷെ നമുക്ക് ടാസ്ക് തരുമ്പോഴാണ് നമ്മൾ വേറെ പ്ലാനറ്റിൽ നിന്ന് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് കരിയർ റിലേറ്റഡ് ആയിട്ടാണ്. നിങ്ങൾ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുക. ഇതിൽ ഗൈഡൻസസ് ഉണ്ടായിരിക്കും, ഏഞ്ചൽ ആൻസേഴ്സ് ഉണ്ടായിരിക്കും, ടിപ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് കരിയർ നന്നായിട്ട് പോകുന്നു എന്ന് കരുതാ ഇതൊന്നും കാണണ്ട, റിലേഷൻഷിപ്പ് നോക്കാൻ വേണ്ടി നോക്കിയിട്ട് കാര്യമില്ല. ലൈഫ് അൺസർട്ടേൺ ആണ്, അപ്പോൾ വേണമെങ്കിലും അപ്പും ഡൗൺ ആയിട്ട് വരും. ഞാനത് പറയുമ്പോൾ ഒരുപാട് കിളികൾ പറന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, എന്ത് ഡിസാസ്റ്ററും സംഭവിക്കാം, എന്തും ചേഞ്ച് വരാം. അപ്പോൾ ഇപ്പം ഉണ്ടത് നാളെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഗൈഡൻസസ് കേൾക്കുക. എന്തൊക്കെ നിങ്ങളുടെ ലൈഫിൽ എത്രയും അധികമായിട്ടുണ്ടോ, ഫിനാൻസ് ഉണ്ടോ, പാരൻസ് ഉണ്ടോ, ഒരുപാട് നന്ദി പറയുക. കാരണം നാളെ ചിലപ്പോൾ അതൊക്കെ മാറിപ്പോവാം, ഇല്ലാണ്ടാവാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും ഷോ ചെയ്യുക. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം കേട്ടോ. യൂണിവേഴ്സ് സ്പിരിറ്റ് ചേഞ്ച്, നിങ്ങളുടെ കരിയർ എന്തൊക്കെയാണോ അത് നിങ്ങൾ ആലോചിക്കുക. കുറച്ച് സോളുകൾ ഇങ്ങനെ ഞാൻ കണ്ണടച്ചപ്പോൾ കാണുന്നുണ്ട്. ഒരു 3-4 സോളുകളെ അവർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ വീഡിയോ. എങ്ങനെ മറിഞ്ഞു നിൽക്കുന്നതായിട്ടും ഉത്തരം കേൾക്കാൻ വേണ്ടി നിൽക്കുന്നതായിട്ടും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ണടച്ചിട്ടാണ് ഷഫിൾ ചെയ്യുന്നത്. Universe spirit angels, thank you, thank you. Okay, ഒരു കാർഡ് വീണിട്ടുണ്ട്. 5 ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ള കാർഡ്. ഈ ഒരു കാർഡ് നിൽക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് ഉണ്ട്. നിങ്ങളുടെ ഇമോഷൻസ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പഠിക്കുക കേട്ടോ. കൺട്രോൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൽ എനിക്ക് തോന്നുന്നത് നിറയെ പേരൊക്കെ മെഡിസിൻസിൽ അറ്റാച്ച്ഡായി കിടക്കുന്നവരുണ്ട്. ഞാൻ അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂസ് റിമൂവ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരുപാട് പേര് വെറുതെ മരുന്ന് കഴിക്കുന്നവരുണ്ട്. കാരണം എന്താണ്, നമ്മൾ ശരിക്കും മെഡിസിൻസ് കഴിക്കുമ്പോഴേ നമ്മൾ നമ്മുടെ അസുഖം, ഇപ്പോൾ എക്സാമ്പിൾ ഒരു തുമ്മലെടുക്കുക, കോൾഡ് എടുക്കുക, നമ്മളിങ്ങനെ മെഡിസിൻ കഴിക്കുമ്പോൾ സ്റ്റീറോയിഡാണ് കഴിക്കുന്നത്. സ്റ്റീറോയിഡിൻ്റെ സൈഡ് എഫക്റ്റ് വേറെയാണ്, തടിക്കുന്നു, വീർക്കുന്നു, അങ്ങനത്തെ ഒക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നമ്മൾ ഈ മെഡിസിൻസ് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മളുടെ ആ ഒരു ഇഷ്യൂവിനെ ഇങ്ങനെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ ഇതാണ് ഒരു സ്റ്റീറോയിഡ് നിങ്ങളുടെ കോൾഡ് റിലീസ് ചെയ്യുന്ന ഒരു മൈക്രോ ഓർഗാനിസം എന്ന് കരുതി. ഇപ്പോൾ ടാരോ റീഡിൽ മെഡിസിൻ പഠിപ്പിക്കുകയല്ല, ഞാൻ എക്സാമ്പിൾ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതിനെ നിങ്ങൾ മെഡിസിൻ കഴിക്കുമ്പോൾ ഇതിനിങ്ങനെ സ്ട്രോങ് ആയിട്ട് ബൗണ്ട് ചെയ്ത് വെച്ചേക്കുക, ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. 2 ദിവസം കഴിയുമ്പോൾ സ്ട്രോങ്നെസ് മെല്ലെ കുറയും, ഒരാഴ്ച കഴിയുമ്പോൾ കുറച്ചുകൂടിയും കുറയും, ഒരു മാസം കഴിയുമ്പോൾ അത് കുറയും. അപ്പോൾ ഇതിനെ പിടിച്ച് വെക്കുമ്പോൾ നിങ്ങൾക്കത് പോയ പോലെ തോന്നും. ശരിക്കും പോകുന്നുണ്ടോ? ഇല്ല, അത് സപ്രസ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ഈ ഒരു സപ്രസ് ചെയ്തതിൻ്റെ എമൗണ്ടിൻ്റെ വീക്കാവും. അതിൻ്റെ എനർജി കുറയുമ്പോൾ ഇതിങ്ങനെ മെല്ലെ പോരുമ്പോൾ എഗെയിൻ ഇത് പുറത്തേക്ക് പിന്നെയും വരും കോൾഡായിട്ട്. ഞാനൊരു കോൾഡ് ഒരുപാട് അനുഭവിച്ച ഒരാളാണ്. ഞാൻ മെഡിസിൻസ് ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ സപ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള എൻ്റെ ഉള്ളിലത്തെ ഹാർട്ട് ചക്ര കാര്യങ്ങൾ, അല്ലെങ്കിൽ സാക്രലിലൊക്കെ ഉള്ള അഴുക്കുകൾ, കറകൾ, ഇതിലൊക്കെ നീങ്ങി തുടങ്ങിയപ്പോൾ മെല്ലെ മെല്ലെ അത് കുറഞ്ഞു. ഇപ്പോൾ പൊടി തട്ടിയാലും പോലും അങ്ങനെ എനിക്ക് കോൾഡ് അങ്ങനെ ക്യാച്ച് ചെയ്യാറില്ല. ഇവിടെ പാരൻസ് ചോദിക്കാറുണ്ട്, ഇപ്പോൾ അതൊക്കെ പോയി. കാരണം ഇല്ല, ഞാൻ മെഡിസിൻസ് കഴിക്കാറില്ല, മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. കാരണം എന്താണ്, ഇതൊക്കെ ഉള്ളിൽ കിടക്കുന്ന എനർജറ്റിക്കൽ പോർട്ടൽ എന്ന് പറയുന്ന പോലെ എനർജി പോർട്ടിനൊക്കെ ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ ഈ സാധനമാണ് പ്രൊട്ടക്ഷൻ വന്ന് നിൽക്കുന്നത്, which mean സപ്രഷനാണ്. അല്ലാതെ ഇതിനങ്ങനെ പോകുന്നില്ല കംപ്ലീറ്റ് ആയിട്ട്. ഈ ഒരു സംഭവം ഒരു വേരോടെ പോകുന്നില്ല, ആ വേരോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് മെഡിസിൻ കഴിക്കുമ്പോൾ മിക്ക കാര്യങ്ങളിലും എഫക്റ്റ് ആവുന്നത്. ഞാൻ മെഡിസിൻ പഠിച്ചത് കൊണ്ട് എനിക്കതിൻ്റെ ബേസിക് അറിയാം. അപ്പോൾ ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ 5 ഓഫ് കപ്സ് കണ്ടപ്പോൾ എനിക്കത് പറയാൻ തോന്നാൻ കാരണം, ഒരുപാട് പേര് വെറുതെ BPയുടെ മരുന്ന് കഴിക്കുന്നു. എൻ്റെ അടുത്ത് വരുമ്പോൾ കാണാം, അപ്പോൾ എന്തിനതൊക്കെ കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനയാണ് മാഡം. അപ്പോൾ ആർക്കാ ഈ ലോകത്ത് പെയിൻ ഇല്ലാത്തത്? നഷ്ടപ്പെട്ട് അതിൻ്റെ പെയിൻ എന്തുകൊണ്ടാണ് നഷ്ടപ്പെടലിൻ്റെ പെയിൻ വരുന്നത്? അറ്റാച്ച്മെൻറ്റ്. ഓ, അവർ പോയി കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് എങ്ങനെ പോകും, എന്നെ പിന്നെ ആര് നോക്കും, ആരെന്നെ പ്രൊവൈഡ് ചെയ്യും? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഇതിനൊന്നും ഉത്തരം കിട്ടാതെ നമ്മളാണ് ഈ മരുന്ന് കഴിച്ചിട്ട് സപ്രസ് ചെയ്യുന്നത്. ഒരു സമയത്ത് ഈ മരുന്നുകൾ നിന്ന് പോകുന്ന കാലത്ത് നിങ്ങൾ എങ്ങനെ ജീവിക്കുക? നിങ്ങളൊക്കെ മരിച്ചു പോകില്ലേ? അപ്പോൾ അതിനർത്ഥം എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ബോഡിക്ക് തന്നെ സെൽഫ് ഡിഫെൻസ് മെക്കാനിസം ഉണ്ട്. അപ്പം നമ്മളൊരു പനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിസിൻ കഴിക്കാതെ 2-3 ദിവസം അങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ബോഡി തന്നെ റിലീസ് ചെയ്യും. ആൻറ്റി വന്നിട്ടുള്ള മൈക്രോ ഓർഗാനിസം ആണോ വൈറലാണെങ്കിൽ അതിനൊക്കെ തള്ളി അല്ലെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയാനുള്ള പ്രോപ്പർട്ടി ഉണ്ട് നമ്മളുടെ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റമൊക്കെ ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. മനസ്സിലായോ? ശരീരത്തിന് ഹീൽ ചെയ്യാനുള്ള പ്രോപ്പർട്ടി നന്നായിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേര് ഇതറിയാതെ അപ്പളേക്കും മെഡിസിനിലേക്ക് ഓടും. കാരണം ഷോർട്ട് അവർക്ക് അതൊന്നും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളുടെ ലൈഫിൽ വലിയ തകർച്ച വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് നിങ്ങൾ തകരുന്നത്. ഇതെനിക്ക് പറയാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കണ്ണടച്ചപ്പോൾ എനിക്ക് കുറച്ച് സോളുകൾ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ എന്നെ ഗൈഡ് ചെയ്യുന്നതാണ് ഇത് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്നവർക്കുള്ള മെസ്സേജസാണ്, എല്ലാവർക്കും ഉണ്ടായിരിക്കില്ല. ചെയ്യുന്ന ആളുകൾക്കുള്ളൊരു വാർണിങ്ങോ അല്ലെങ്കിൽ ഒരു ഗൈഡൻസസ് ആയിട്ട് എടുക്കാം. 5 ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് ലൈഫിൽ 2 കപ്പുകളുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻസ് അങ്ങനത്തൊന്നും കഴിക്കില്ല. കാരണം നമ്മൾ നമ്മളെ ഹാം ചെയ്യില്ല. നിങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു പുറത്തുനിന്നൊരു ആൾക്ക് വന്ന് നിങ്ങളെ വേദനിപ്പിക്കാം, നിങ്ങളെ കപ്പ് തട്ടിയിടാം. മനസ്സിലായി? ഇപ്പം നമ്മൾ സെൽഫ് ലവിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് വന്ന് നമ്മൾ തട്ടിയിടാൻ പറ്റില്ല. തട്ടിയിട്ടാലും ഓക്കെ ഫൈൻ, മൈൻഡ് ചെയ്യില്ല, ഓക്കെ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലേക്ക് വരും. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. കണ്ട, ഫുള്ള് കപ്സാണ്. 5 of cups, 4 of cups, knight of cups. നിങ്ങളുടെ മിക്ക ആൾക്കാരുടെയും കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഇമോഷനിൽ നിന്നും ഈ ഒരു കപ്പിൽ നിന്നും അല്ലെങ്കിൽ എന്തൊക്കെ റിലേഷൻഷിപ്പാണോ അതിൽ നിന്നാണ് തുടങ്ങുന്നത്. ജഡ്ജ്മെൻറ്റ് നോക്ക്, ജഡ്ജ്മെൻ്റ് ആണ്. ഇപ്പോഴും നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല, കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൊടുക്കണോ അല്ലെങ്കിൽ അവരെ പിന്നെ നിർത്തണോ, അല്ലെങ്കിൽ ഇവർ പോണവരെ പോട്ടെ, ഇനി അടുത്ത ആൾ വരുമ്പോൾ ഇവരെ തള്ളിക്കളയാം, ഇങ്ങനെയും മൈൻഡ് സെറ്റിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളോട് ഹോണസ്റ്റ് ആയിരിക്കണം. ഒരാളും വെറുതെ ഒരു സെൽഫ് എന്താ പറയുക മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ അവരെ വാല്യൂ കൊടുക്കാതെ നമ്മൾ ഇടാൻ പാടില്ല. ഗബ്രിയലാണ്, ആർക്കേഞ്ചൽ ഗബ്രിയൽ, ഗബ്രിയൽ മാലാഖയാണ് നോക്കുന്നത് കേട്ടോ. ജഡ്ജ്മെൻറ്റ് കാർഡാണ്.
ഹൈ പ്രീസ്റ്റസ് എനർജി കണ്ടോ? ഇന്ന് റീഡ് ചെയ്തു, 2-3 പേർക്ക് റീഡ് ചെയ്ത് കൊടുത്തു. ഒരു ദിവസം ഞാൻ 3 റീഡിങ്സ് ചെയ്യും, ബാക്കി ഞാൻ നാളേക്ക് വെച്ചിട്ടുണ്ട്, കാരണം എനർജി പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ അവിടെ പറഞ്ഞതും ഈ ഹൈ പ്രീസ്റ്റസ് കാർഡ് തന്നെ വന്നത്. കാരണം ഒരുപാട് പേര് എനർജി വളരെ ലോ ആയിട്ടാണ് ഇരിക്കുന്നത്. എന്താണ് ഇങ്ങനെയെന്ന് യൂണിവേഴ്സ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിസ്ഡംസും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തൊരു സുഖമാണ്. സ്പിരിച്വൽ ജേർണിയിൽ പോകുന്ന ആളുകൾക്ക് യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ഗൈഡൻസസും കിട്ടും. ഒരുപാട് ചാനൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പുതിയ പുതിയ ചാനൽസ് കുട്ടികളൊക്കെ വരുന്നുണ്ട്. പണ്ടൊന്നും അങ്ങനെയില്ല. ഞാൻ വരുന്ന സമയത്തൊന്നും ഒരു തേങ്ങയും ഇല്ല. ഒരു ഹിന്ദി ചാനലുണ്ട്, ഹിന്ദി തന്നെ എനിക്ക് പ്രോപ്പറായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ അന്നൊന്നും ഈ സബ് ടൈറ്റിൽസ് അങ്ങനത്തെ ഒന്നും ഇല്ല. ഇപ്പോഴാണ് അതൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് യൂണിവേഴ്സ് ഗൈഡ് ചെയ്തിട്ട് അങ്ങോട്ട് എത്തിയത്. പിന്നെ നമുക്ക് ഞാൻ ഡയറക്റ്റ് ഡിവൈനുമായിട്ടാട്ടോ കണക്ഷൻ. എനിക്ക് എൻ്റെ ഇടയിലൊരു ഗുരുക്കളോ മാസ്റ്റേഴ്സായിട്ടോ ആരുമില്ല, ഡയറക്റ്റ് ഡിവൈനാണ്. ഞാൻ പണ്ട് ഇതുപോലെ ടാരോ റീഡിങ്ങിന് വേണ്ടി അപ്രോച്ച് ചെയ്തപ്പോൾ എനിക്ക് റീഡിംഗ് ഒന്നും കറക്റ്റായിട്ട് കിട്ടുമെന്ന് തന്നില്ല. അപ്പോൾ ഡിവൈൻ പറഞ്ഞു എന്നോട്, ഇൻറ്റ്യൂഷനിൽ വന്ന മെസ്സേജസാണ്, എന്തിനാണ് നിനക്ക് ഞാൻ ഗൈഡ് ചെയ്യുമ്പോൾ നീ തേർഡ് പേഴ്സണെ പോയി നോക്കുന്നത്, നിനക്ക് ഞാൻ പ്രോപ്പറായിട്ട് തരുന്നില്ല. എനിക്ക് കാരണം എൻ്റെ ഉള്ളിൽ കുറച്ച് കറകളുള്ളത് കൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യാൻ ഡിവൈനുമായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഡിവൈൻ പറയുന്നത് കറക്റ്റാണോ, ഞാൻ ഇൻറ്റ്യൂഷൻ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുറച്ച് എക്സാമ്പിൾസൊക്കെ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഇൻറ്റ്യൂഷനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇൻറ്റ്യൂട്ടീവിൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇൻറ്റ്യൂഷനിൽ എന്ത് വന്നു അതാണ് ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യുന്നത്, കാരണം അതാണ് മുകളിൽ നിന്ന് കിട്ടുന്ന ഉത്തരം. മനസ്സിലായോ? അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ ഫെമിനിൻ എനർജി വീക്കായിട്ടിരിക്കുന്നു, ഹൈ പ്രീസ്റ്റസ് എനർജി. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എനർജിയിലേക്ക് വരൂ. നിങ്ങളുടെ എന്താണ് കറകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, ഹൈ പ്രീസ്റ്റസിനെ BJ, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന യിൻ യാൻ എനർജി ഉയർത്തു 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 എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒരാൾക്ക് വേണ്ടിയിട്ട് കരിയർ പോയി, അപ്പോൾ തളർന്നു. എന്തിനാ തളരുന്നത്? എന്താ മനസ്സിലാക്കിയാണോ? എൻ്റെ എനർജി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ജോലിയുടെ സമയം കഴിഞ്ഞ് ഇനി അടുത്ത കരിയറിലേക്കാണ് ഞാൻ പോകുന്നത്. അത് നിങ്ങൾ രണ്ട് കൈ കൊണ്ട് ആക്സെപ്റ്റ് ചെയ്യുക, അതിലേക്ക് പോവുക. അല്ലെങ്കിൽ എൻ്റെ കരിയറിൽ കുറച്ച് തിരുത്തലുകൾ ഞാൻ വരുത്താനുണ്ട്. ഇപ്പോൾ അടുത്ത കരിയറിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതിന് മുന്നേ കുറച്ച് ട്രെയിനിങ് പീരീഡ് തരും. എല്ലായിടത്തും ഇല്ലേ ട്രെയിനിങ് പീരീഡൊക്കെ? നിങ്ങൾക്കിപ്പോൾ യൂണിവേഴ്സ് ട്രെയിനിങ് പീരീഡ് തരികയാണ്, നിങ്ങളിങ്ങനെ പെരുമാറണം, ഈക്വലായിട്ട് നിങ്ങൾ ട്രീറ്റ് ചെയ്യണം, ഭാരമായിട്ട് എടുക്കരുത്. നിങ്ങൾക്ക് ടാസ്ക് യൂണിവേഴ്സ് തരുന്നത് സോൾ പർപ്പസ് ആയിട്ട് ചെയ്യും. സോൾ പർപ്പസ് മാത്രം, ഹീലിംഗ് മാത്രമല്ല സോൾ പർപ്പസ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എല്ലാം സോൾ പർപ്പസ് ആയിട്ട് എടുക്കാം. ഇപ്പോൾ ഒരു കടയിൽ ഒരു ഭക്ഷണം എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതും തൃപ്തിയോടെ കൊടുക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ കർമ്മ കിട്ടുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഹൈ പ്രീസ്റ്റസ് കാർഡും ഉണ്ട്, എംപ്രസ് കാർഡും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തേർഡ് eye ചക്ര ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. അതിനെ നിങ്ങൾ നന്നായിട്ട് ഉയർത്തുക. എംപ്രസ് കാർഡ് റിവേഴ്സ് ആയത് നിങ്ങളുടെ ഹാർട്ട് ആൻഡ് സാക്രലും ഹാർട്ട് ചക്രയും ബ്ലോക്കായിട്ട് കിടക്കണം. അപ്പോൾ അതും നിങ്ങൾ ഉയർത്താൻ പറയുന്നു. ഉയർത്തുക എന്ന് ഉദ്ദേശിക്കുന്നത് ക്ലെൻസ് ചെയ്യുക, എനർജി വൈബ്രേഷനെ ഹൈ വൈബ്രേഷനിലേക്ക് കൊണ്ടുവരാനാണ് ഈ ഉയർത്തുക എന്ന് ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞത് കേട്ടോ. ഇനി നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ഇതൊക്കെയാണ് നിങ്ങളുടെ കരിയറിലേക്കൊക്കെ ബാധിക്കുന്നത്. നിങ്ങൾ വീക്ക് മാസ്കുലിൻ അല്ലെങ്കിൽ വീക്ക് ഫെമിനിൻ ആയിരിക്കുമ്പോൾ വളരെ നെഗറ്റീവ് സൈഡായിട്ടുള്ള ഫെമിനിൻ സൈഡിൽ ഭയങ്കരമായിട്ട് ഈഗോസ്റ്റിക് ആയിട്ടും നാർസിസ്റ്റായിട്ടും ഒക്കെ നിങ്ങൾ പെരുമാറുകയാണ്. അതൊക്കെ നിങ്ങളുടെ കരിയറിലും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ജോലി തരാൻ തോന്നില്ല, എനർജി ഭയങ്കരമായിട്ട് ബോറാവും. ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്, ഇനിയും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്ത ആൾക്കാരെ കാണുന്നത് കണ്ടോ, നോക്കൂ, 3 ഓഫ് കപ്സ് ആണ്. 3 കപ്പും നാലാമതൊരു കപ്പുണ്ട്. അപ്പോൾ നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാം. ഉള്ളത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ആരൊക്കെയാണ് ഉള്ളത്, ഡിവൈൻ ആദ്യം ഇമ്പോർട്ടൻസ് ഉള്ളൂ, ഡിവൈൻ, പിന്നെ നിങ്ങൾ, പിന്നെയാണ് ബാക്കി ആർക്കാണെങ്കിൽ അവർക്കുള്ള പൊസിഷൻ. പക്ഷെ നിങ്ങളെന്ത് ചെയ്യുന്നു? ആദ്യം ഇവരെ, പിന്നെ ഡിവൈനെ, പിന്നെ നിങ്ങളെ, നിങ്ങൾ മൂന്നാമതും വെക്കുന്നുണ്ടായിരിക്കില്ല. ഓക്കെ, ഇതാണ് പറയുന്ന യൂണിവേഴ്സ്. യെസ്, കണ്ടോ, ഇന്ന് ഫുള്ള് കപ്സ് ആണ് കേട്ടോ, ഏസ് ഓഫ് കപ്സ് ആണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു, നല്ല റിലേഷൻഷിപ്പ് വരുന്നു, ഫാമിലി അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളുടെ കരിയർ പാർട്ട്ണർഷിപ്പായിട്ട്, ഫാമിലി പാർട്ട്ണർഷിപ്പ് ആയിട്ടുള്ള ജോലിയൊക്കെ ആണെങ്കിൽ അതും നല്ല രീതിയിൽ പോകാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് കാണിക്കുന്നത്. എഗെയിൻ പേജ് ഓഫ് കപ്സ്. എന്താ ഇന്ന് ഫുൾ കപ്സാണ്. എനിക്ക് തോന്നുന്നു ഇമോഷൻ ലെവലിൽ നിങ്ങളുടെ ഇംബാലൻസ് ആണെങ്കിൽ അതൊക്കെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒന്നുമില്ല, നമ്മളുടെ എന്തൊക്കെയാണ് ബ്രോക്കൺ, നമുക്ക് എന്തൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ട്രിഗർ ആവുന്നത്, അത് എഴുതി വെച്ചിട്ട് അതിനെ ഹീൽ ചെയ്യാം. ഓക്കെ, 8 ഓഫ് പെന്റക്കിൾസ്, വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സൺ. അതാണ് നിങ്ങൾക്ക് വിഷമം. നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ എഫേർട്ട് കൊടുക്കുന്നു, ടൈം കൊടുക്കുന്നു, പക്ഷേ ഇൻപുട്ട് ഇടുന്നതിന് അത്ര ഔട്ട്പുട്ട് കിട്ടുന്നില്ല. അത് സാരമില്ല, നിങ്ങൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 8 ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പെന്റക്കിൾസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഫ്യൂച്ചറിൽ. അപ്പോൾ നിങ്ങളിപ്പോൾ എന്ത് കൊടുക്കുന്നു ഫ്യൂച്ചറിൽ അത് കിട്ടും, അത് ആരും കൊണ്ടുപോവില്ല. ഇപ്പം റിസൾട്ട് ഇല്ലാന്ന് നോക്കണ്ട, ഇപ്പം നിങ്ങളുടെ കുറച്ച് കർമ്മയും കുറച്ച് ടൈമിൻ്റെ ഒക്കെ പ്രശ്നമാണ്. No, don't worry. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കരിയർ റിലേറ്റഡ് ആയിട്ട് എടുത്തപ്പോൾ ഫുള്ളി റിലേഷൻഷിപ്പ് ഇമോഷൻ ലെവലിൽ നിങ്ങൾ ശരിയല്ല. നിങ്ങളതൊക്കെ ഒന്ന് തിരുത്തുക. നിങ്ങൾ തിരുത്തിയില്ലെങ്കിൽ വേറെ ആർക്കും ഒന്നും തിരുത്താൻ പറ്റില്ല. എൻ്റെ കർമ്മത്തെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യണം. യെസ്, എനിക്കൊരു കർമ്മമുണ്ട്, എനിക്ക് നന്നാവണമെന്ന് ഞാൻ തീരുമാനിക്കാതെ എൻ്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടോ അല്ലെങ്കിൽ പാരൻസ് നോക്കിയിട്ടൊന്നും കാര്യമില്ല. എത്ര അവർ പുറത്തുനിന്ന് പൂജ അല്ലെങ്കിൽ മന്ത്രമോ അല്ലെങ്കിൽ എന്ത് ചെയ്താലും അത് അത്ര നാൾ എഫക്റ്റ് നിൽക്കില്ല. എപ്പോഴാണ് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് yes I need to change, എനിക്ക് ചേഞ്ച് ആവശ്യമാണ്, എനിക്ക് ഇങ്ങനെ പോയിട്ടൊരു കാര്യമില്ല, എനിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണമെന്ന് ഞാൻ എന്നെ ചൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് മാറ്റങ്ങൾ വരുള്ളൂ. Yes, again 5 of pentacles, health conditions. എനിക്ക് തോന്നുന്നു ഈ ഒരു കാർഡ് വന്നത് മേ ബി ആർക്കെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ആയിട്ട് മുടന്തായിട്ടും കാലിനോ അല്ലെങ്കിൽ ലോവർ ലിംസിനൊക്കെ എന്തെങ്കിലും ഇഷ്യൂസസ് ഒക്കെ ആയിട്ട് പോകുന്നു, വേദന, കടച്ചിൽ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എനർജി ഇങ്ങനെ ഭാരമായിട്ട് നിൽക്കുക, അത് റിലീസ് ചെയ്യാൻ പറ്റാതെ. അപ്പോൾ കംപ്ലീറ്റ്ലി റിലീസ് ചെയ്യുക. എങ്ങനെ റിലീസ് ചെയ്യുക ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്.
ഗ്രൗണ്ട് ചെയ്യുകയോ ചെരുപ്പിടാതെ നടക്കുകയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു കരിയറായിട്ടും ഒക്കെ പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. ഒരു ഫാദർ അല്ലെങ്കിൽ സപ്പോർട്ടോടെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. യെസ്, ഹൈറോഫെൻ്റ് ഉണ്ട്. യെസ്, ഡിവൈൻ കോളിംഗ്. ഒരുപാട് പേർക്ക് ഡിവൈൻ കോളിംഗ് വരുന്നുണ്ടായിരിക്കും. ആ ഒരു കോളിംഗ് വരുമ്പോൾ നിങ്ങൾ ഡിവൈനെ മറന്നു പോകരുതോ. എനിക്കിപ്പോൾ ഒരുപാട് സമ്പത്തും വീടും സ്വത്തൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ ഡിവൈന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നോക്കാം എന്നൊരു മൈൻഡ് സെറ്റ് ആണെങ്കിലും അടുത്ത് തന്നെ അതൊക്കെ നിങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ പോകും കേട്ടോ. കാരണം നിങ്ങൾ അഹങ്കാരത്തിന് ഇമ്പോർട്ടൻസ് ഇപ്പോൾ കൊടുക്കില്ല, പെട്ടെന്ന് ഇടിച്ചിടും യൂണിവേഴ്സ്. കാരണം എല്ലാം ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണല്ലേ. ഇല്ല, നമ്മൾ കുറേ ഇല്ലായ്മ അല്ലെങ്കിൽ കുറേ ഉള്ളത് കാണിക്കുമ്പോൾ ബാക്കിയുള്ള സോളുകൾക്ക് വേദനയാണ്. നമ്മൾ ഈ ഭൂമിയിൽ വന്നത് മറ്റുള്ളവരെ വേദനിപ്പിക്കാനല്ല, കർമ്മം തീർക്കാനാണ്. പുതിയ കർമ്മം ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, ഉള്ള കർമ്മങ്ങളെ മാക്സിമം റിലീസ് ചെയ്യുക. എനിക്കിതിൽ കാണുന്നു റിലീസ്, ടേക്ക് ആക്ഷൻ, അച്ചീവ്മെൻറ്റ് എന്ന വേർഡ്സ് എനിക്ക് ഇൻറ്റ്യൂറ്റീവ്ലി ഇപ്പോൾ വന്നു കേട്ടോ. Release, take action, achievement. Release ചെയ്യണം, റിലീസ് ചെയ്യുക, ആക്ഷൻ എടുക്കേണ്ടവർക്ക് ആക്ഷൻ എടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സും സക്സസും ഗ്രോത്തും കാണിക്കുന്നുണ്ട്. ഹെൽത്ത് കണ്ടീഷൻസ്, ഹെൽത്ത് ബ്ലെസ്സിങ്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഒരു പഴയ പേഴ്സൺസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. പഴയ പേഴ്സൺ വേണോ അതോ സ്റ്റേബിൾ കണക്ഷൻ വേണോ അതോ അൺസ്റ്റേബിൾ കണക്ഷൻ വേണോ എന്നൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമുക്ക് ഒരാളോട് പറയാൻ പറ്റില്ല. ഇപ്പം നമുക്കൊരു പേജ് ഓഫ് കപ്സ് ആണെന്ന് പറഞ്ഞു, അപ്പോൾ ഷോർട്ട് ടൈമിൽ ഈ റിലേഷൻ ഉണ്ടാവുള്ളൂ. ചിലവർക്ക് അത് മതി എന്നുള്ളവരുണ്ട്. കാരണം അവർക്ക് അവരുമായിട്ട് ഒരുപാട് കർമ്മ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിങ്ങളോടത് വിട്ട് നിങ്ങൾ വേറെ പേഴ്സണിലേക്ക് പോകുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ എനിക്കില്ല. കാരണം അതെനിക്ക് കർമ്മ ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, ഹൈ പ്രീസ്റ്റസ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ എനർജി ഫെർട്ടിലിറ്റി പീരീഡ് കാണിക്കുന്നു. ഒന്നൊന്ന് വൂമ്പ് ഹീലിംഗ്, നമ്മുടെ സാക്രൽ ചക്രേനൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വൂമ്പിലുള്ള കറകൾ മാറും. മദർ വൂൺസ് ഉണ്ടായിരിക്കും, മദർ വൂൺസ് ഹീൽ ചെയ്യുക, ഫാദർ വൂൺസ് ഹീൽ ചെയ്യുക, ആൻസിസ്റ്റർ ഹീലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാറും, അത്രയേ ഉള്ളൂ. ഇത്രയും ഇന്നർ വർക്ക്സ് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എല്ലാം മാറും. പക്ഷെ അതൊന്നും നിങ്ങൾ മനസ്സ് വിചാരിക്കണം. റിക്കവറി എന്ന കാർഡാണ് ഞാൻ പറഞ്ഞത്. റിക്കവറി ആകാൻ പോകുന്നുണ്ട്. വേറെ വഴികൾ നിങ്ങൾ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ചൂസ് ചെയ്യാൻ മടിക്കരുത്. ഇതെനിക്കുള്ള മെസ്സേജസ് ആണ്, നിങ്ങൾക്ക് മാത്രമല്ല. ആസ്ക് your Angeles കണ്ടോ, 5 ഹൈറോഫെൻറ്റ്, നിങ്ങൾ ഏഞ്ചൽസ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏഞ്ചൽസ് പറയുമ്പോൾ എന്നോട് ആരോ ചോദിച്ചു, ചേച്ചി അപ്പോൾ എല്ലാവർക്കും മാലാഖമാരാണോ? അപ്പോൾ ഇതിലോരോ റിലീജിയൻ ഉള്ളവർക്കും അതിൻ്റേതായിട്ടുള്ളതുണ്ട് കേട്ടോ. ഇപ്പം എന്താ പറയുക, ചിലവർ മുരുകൻ, ചിലവർക്ക് കാളി, ചിലവർക്ക് ശിവനെ പറയുന്നുണ്ട്, കൃഷ്ണൻ, ഹനുമാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഡിവൈൻ ഏഞ്ചൽസ് അവരുമായിട്ട് കണക്ട് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. ആസ്ക് your Angeles എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ ആരായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ദൈവം, ഇനിയിപ്പോൾ അള്ളയാണോ അല്ലെങ്കിൽ യേശു ആണോ അല്ലെങ്കിൽ മാധവ്, എനിക്ക് അത് അത്ര യേശു മാധവ് എനിക്ക് കൂടുതൽ അറിയുള്ളൂ. പിന്നെ ഗബ്രിയലോ അല്ലെങ്കിൽ വേറെ ഏതൊക്കെ ഗാർഡിയൻ ഏഞ്ചൽസാണ് നിങ്ങൾക്കുള്ളത് അവരുമായിട്ട് കണക്ട് ചെയ്യുക. നിങ്ങളുടെ കുലദൈവത അല്ലെങ്കിൽ നിങ്ങളുടെ സോളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, അത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ആൻസിസ്ട്രൽ ആയിട്ടുള്ള ഗോഡായിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയാം, നമുക്ക് ഒരു ഡിവൈനോടൊരു ഡൈറ്റിയോടൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് കൃഷ്ണനാണ് ശിവനുമാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ മീൻസ് എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസായിട്ട് എന്നെ കൂടുതലും കൊണ്ടുപോകുന്നത്. ചിലർക്ക് കാളിയായിരിക്കാം, ചിലർക്ക് വരാഹി ദേവി ആയിരിക്കാം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് കേട്ടോ. അതാണ് ആസ്ക് your Angeles. Connect ചെയ്ത് നിങ്ങളോട് പറയണം, ഈ കുട്ടി ഇരിക്കുന്നു, ഈ കുട്ടി ഇരിക്കുമ്പോൾ അവർ ഏഞ്ചൽസ് പ്രത്യക്ഷപ്പെട്ടിട്ട് വിസ്ഡംസ് കൊടുക്കുന്നു, ക്ലാരിറ്റി കൊടുക്കുന്നു. അത്രയൊന്നും ഇരിക്കൂ. ഓക്കെ, യെസ് യെസ് കാർഡ് ഉണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരും, സിറ്റുവേഷൻസ് will improve, romance. അത് ഞാൻ പറഞ്ഞു, കപ്സ് കാർഡാണ് കൂടുതൽ കാണിച്ചത്. കരിയറാണ് റീഡ് ചെയ്തെങ്കിലും റിലേഷൻഷിപ്പാണ് കൂടുതൽ കണ്ടത്. ഒരുപാട് റൊമാൻസും ഒരുപാട് ഇത്രയും വേദനിച്ചതിനുള്ള നല്ല സന്തോഷമായിട്ട് നിമിഷങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, ഇന്നലെ ഒരു കമൻറ്റ് ഇട്ടപ്പോൾ തേർഡ് പാർട്ടി റീഡിങ് ചെയ്തപ്പോൾ പറയുന്നുണ്ടായിരുന്നു തേർഡ് പാർട്ടി വളരെ ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ആ ഒരു റീഡിങ് റെസൊണേറ്റ് ആവണമെന്നില്ല, നിങ്ങളുടെ പേഴ്സൺ അതിൽ ഹാപ്പി ആയിരിക്കാം. ചിലവർക്ക് റീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തേർഡ് പാർട്ടി റീഡിങ്ങിനായിട്ട് വരുമ്പോൾ ഈ വന്ന ഹസ്ബൻഡോ വൈഫോ ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസും വരാറുണ്ട്. ആ തേർഡ് പാർട്ടി ചില സമയത്ത് ഇവരുടെ ഈ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ വൈഫിൻ്റെയോ സോൾമേറ്റ് കണക്ഷനായിട്ട് വരാറുണ്ട്. അങ്ങനെയും റീഡ് ചെയ്ത് 2 പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ലാരിറ്റിയോടെ ഇരിക്കും, നന്നായിട്ട് ഓം ചാറ്റിങ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള മെഡിറ്റേഷൻസോ അല്ലെങ്കിൽ പ്രയർ മെത്തേഡ്സോ ചെയ്യുക. ഏത് മെത്തേഡാണെങ്കിലും ഇവിടെ കണക്ട് ചെയ്യാൻ മാത്രമേ പറയുന്നുള്ളൂ. ഓം ചാറ്റിങ് ചെയ്യുമ്പോൾ തേർഡ് ഐ നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും, അവിടുത്തെ കറകൾ മാറും, നല്ല ക്ലാരിറ്റി കിട്ടും, ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. യെസ്, ചലഞ്ചസ് ഉണ്ടായിരിക്കും, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. യെസ്, പേജ് ഓഫ് വാൻഡ്സ് ഒരു ഗുഡ് ന്യൂസ് ആയിട്ടും അതുപോലെ ഒരുപാട് ഗ്രോത്തിലേക്കുള്ള സ്റ്റെപ്സായിട്ട് പല രീതിയിലൂടെ മേ ബി പല മീഡിയംസ് ആയിരിക്കും, സ്വപ്നങ്ങളിലൂടെ വരുന്നവരുണ്ട്, വീഡിയോസ് വഴിയുണ്ട്, അല്ലെങ്കിൽ നല്ല പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ഇങ്ങനത്തെ സ്പിരിച്വൽ ആളുകൾ എൻട്രി ആയിട്ട് വരിക, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് പെട്ടെന്ന് അവർ വാനിഷ് ചെയ്ത് പോവുക, ഇങ്ങനെ പല രീതിയിലും ആളുകൾ വന്നു പോയിട്ടൊക്കെ ഇരിക്കും. ഇതൊക്കെ ഡിവൈൻ അയക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജസ്. കരിയർ റീഡിംഗ് ആണ് നമ്മൾ ചെയ്തത്. നല്ല രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. You are recovery ആവുന്നുണ്ട്. ഒരുപാട് നാളായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 6-7 മാസമൊക്കെ ആയിട്ടും അല്ലെങ്കിൽ 1 ഇയറൊക്കെ ആയിട്ട് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ കടന്നു പോകുന്നവർക്ക് അതിൻ്റെ ചേഞ്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ ചക്രാസിലൊക്കെ ഒന്ന് താഴത്തെ ചക്രാസ്, സാക്രൽ, ഏത് ചക്രാസ് മെയിൻലി പറഞ്ഞത് sacral womb healing, yes sacral, root chakra, heart chakra, solar plexus chakra ഇതിലൊക്കെ ഒന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കരിയർ അബണ്ടൻസിലൊക്കെ എത്താൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ കരിയർ ബ്രേസ്ലെറ്റ് ഉണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കാം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡായിട്ട് വാങ്ങാം. ഒരുപാട് ക്രിസ്റ്റൽസിൻ്റെ കോമ്പിനേഷൻസാണ്. പിന്നെ ഇനിയിപ്പോൾ വർക്ക് ചെയ്യാനുള്ളവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു പൈറേറ്റ് ബ്രേസ്ലെറ്റ് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് കയ്യിൽ വയ്ക്കാം, അല്ലെങ്കിൽ ഇടാം. അല്ലെങ്കിൽ സിട്രൈൻ ഉണ്ട്, സിട്രൈൻ കോമ്പിനേഷൻ ഉണ്ട്. അല്ലെങ്കിൽ സിട്രൈൻ മാത്രമായിട്ട് മഞ്ഞ കളറാണ് സിട്രൈൻ എന്ന് പറയുന്നത്. വെൽത്തിനും വെച്ചാൽ സാമ്പത്തികം, ജോലി ഇതിനൊക്കെ നന്നായിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഗ്രീൻ അവഞ്ചറും ലക്കും ഓപ്പർച്യൂണിറ്റിയും ഒക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത്രയും ബ്രേസ്ലെറ്റ്സ് കരിയറിന് മാത്രമായിട്ട് നിങ്ങൾക്ക് ഇടുന്നതും നല്ലതായിരിക്കും. പൈറൈറ്റ് വളരെ നല്ലതാണ്, പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്ത് വിടും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് മണി വേണമെന്നുണ്ടെങ്കിൽ, ഇതിനോടൊക്കെ വിശ്വാസമുള്ളവരാണെങ്കിൽ നമ്മൾ ഈ ഒരു തമ്പിൻ്റെ ഇവിടെ 8 പച്ച കളർ കൊണ്ടാണ് എഴുതുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ പച്ച കളറില്ല. 879 എന്നീ നമ്പർ നിങ്ങൾ എഴുതുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പെട്ടെന്ന് നിങ്ങൾക്ക് മണി അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. തമ്പിൽ കേട്ടോ, 879 879 നിങ്ങൾ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മണി അട്രാക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ആദ്യം കുഞ്ഞ് എമൗണ്ട് വെച്ച് തുടങ്ങാം. ഓക്കെ, അപ്പോൾ that's it. ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ടൊക്കെ പഠിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ഒരു കുഞ്ഞ് സബ് കോൺഷ്യസ് ഹീലിംഗിൽ ഞാൻ കൊടുക്കാറുണ്ട്. അതിൻ്റെ ഹയർ ലെവൽ, സെക്കൻഡ് അഡ്വാൻസ് ലെവലുണ്ട്. അതിൽ ഒരു അധികം പേരൊന്നും ജോയിൻ ചെയ്യാറില്ല. പക്ഷെ അതിലൊരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. എങ്ങനെ നമുക്ക് വൈബ്രേഷൻ ഉയർത്താം, 101 വേസ്, 101 വേസ് എങ്ങനെ വൈബ്രേഷനിലിരിക്കാൻ സാധിക്കും, അതിൽ പോയിൻറ്റ്സും അതിലാണ് അഡ്വാൻസ്ഡ് ഹോപ്പനോപ്പനോ ടെക്നിക്സ് ഞാൻ കൊടുക്കാറ്. അതിൽ കരിയർ റിലേറ്റഡ് ആയിട്ട് കരിയർ അറിയുന്നില്ല, നിങ്ങൾക്ക് കരിയർ കണ്ടുപിടിക്കണമെങ്കിൽ, ലൈഫ് പർപ്പസ്, സോൾ പർപ്പസ് കണ്ടുപിടിക്കണമെങ്കിൽ അതിലേക്ക് ജോയിൻ ചെയ്യാം. ആ ഒരു കോഴ്സിലൂടെ കിട്ടും. പക്ഷേ ആദ്യം നിങ്ങൾ സബ് കോൺഷ്യസ് ഹീലിംഗ് ചെയ്തിട്ട് അതിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ. കാരണം നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഒന്ന് മാറിയാലേ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുള്ളൂ. നെക്സ്റ്റ് ലെവലാണത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഹീലാവാണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അത് ഫ്രീ ആയിട്ട് ഞാനിപ്പോൾ ഇതിലൊക്കെ ചാനലിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേരത് യൂസ് ചെയ്യില്ല, വെറുതെ ആയിരിക്കും, അത് എഫക്റ്റ് വരില്ല. അതുകൊണ്ടാണ് എനർജി എക്സ്ചേഞ്ച് വെച്ചിട്ട് ഞാൻ ഇടുന്നത്. അപ്പോൾ വേണ്ടവർക്ക് ചെയ്യുമ്പോഴാണ് അത് എഫക്റ്റീവായിട്ട് വരിക. ഓക്കെ, ഇപ്പോൾ ടാരോ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പെയ്ഡ് റീഡിങ് ആയിരിക്കും കേട്ടോ. 777 ആണ് ചാർജ് ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയയ്ക്കുക. എന്നിട്ട് 1 ഡേ കഴിഞ്ഞിട്ടായിരിക്കും റീഡിങ്സ് കിട്ടുന്നുണ്ടായിരിക്കും. കാരണം എനിക്ക് മുന്നേ തന്നെ പ്രീ ബുക്കിങ്സ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടി എനിക്കൊരു ദിവസം റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വയ്യാതോടെ കിടക്കും. അതുകൊണ്ടാണ് അന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. എനിക്ക് ക്ലാസ്സസ് ഉണ്ടായിരിക്കും, എനിക്ക് ക്ലാസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഓക്കെ, that's it. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ എന്തൊക്കെയാണ് ഇഷ്യൂസസ് അതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും ഇൻഫോർമേഷൻസ് യൂണിവേഴ്സ് ഞാനിരുന്ന് വായിക്കുന്നു എന്നുള്ളൂ. ഇത് യൂണിവേഴ്സാണ് നിങ്ങൾക്ക്, ഈ ഏഞ്ചൽസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവൈൻ ഡൈറ്റിയാണ് നിങ്ങൾക്ക് മെസ്സേജസ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ആ രീതിയിലെടുത്ത് നിങ്ങൾ കൺവേ ചെയ്ത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു 25 മിനിറ്റ്സ് ആവുന്നുണ്ട്. കുറച്ച് നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ സോറി, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എനിക്കറിയില്ല. കാരണം ഇതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ ചുമ്മാ വന്നിങ്ങനെ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു എഫക്റ്റ് ആവില്ല. ഞാൻ ഇങ്ങനെയാണ് റീഡ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അത് വലിച്ചു നീട്ടി പറയുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ലൈക്ക് ഹീലിങ്സ് കാര്യങ്ങളോ വേണമെങ്കിൽ. ആൻഡ് വീഡിയോനെ പറ്റി ഡൗട്ട്സോ അല്ലെങ്കിൽ വീഡിയോ ഏതെങ്കിലും ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ കമൻറ്റ് ചെയ്താൽ മതി. അതിലൊന്നും നിങ്ങൾ ഈഗോ വിചാരിക്കേണ്ട, ഞാൻ കമൻറ്റ് ചെയ്യും മറ്റുള്ളവർ കണ്ടല്ലോ, അപ്പോൾ നിങ്ങളുടെ ഈഗോ ഇവിടെ ഹീൽ ചെയ്യണം. മനസ്സിലായോ? ഈ ഒരു ചാനലിൽ ചെയ്യുന്ന പല കാര്യങ്ങളും, ഈ ചാനലിൽ മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്.
കാരണം ഒരുപാട് എല്ലാവരും മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതൊക്കെ ഇരുന്ന് റിപ്ലൈ കൊടുക്കാൻ എൻ്റെ എനർജി ഒരുപാട് പോവും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ടിങ്ങനെ ഉറക്കത്തിൻ്റെ ഇതിലാണ്. എനിക്ക് രാവിലെയൊക്കെ കോൾസ് വരും. ചിലപ്പോൾ ഞാൻ നല്ല ലേറ്റായിട്ടൊക്കെ എണീക്കുന്ന സമയമുണ്ട്. ആ സമയത്ത് കോളൊക്കെ വരുമ്പോൾ എൻ്റെ ഉറക്കം അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഡ്രീമിൽ കാണുന്ന സമയമായിരിക്കും, എന്തെങ്കിലും ഒരു ക്ലയൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലത്തെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ബ്ലോക്കായി പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് 1-2 അവറിനുള്ളിൽ ഞാൻ കാണും. അപ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം മെസ്സേജ് ചെയ്യുക, ഹീലിങ്സിന് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മെസ്സേജ് ചെയ്യുക, അല്ലാതെ നിങ്ങൾ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാതിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടി, എന്താ പറയുക, പേഴ്സണൽ സെഷൻസ് ആയിട്ട് വേണം എന്നുള്ളവർ കോൾസ് ഞാൻ ചെയ്യാറില്ലാത്തതാണ്. പക്ഷേ ഇങ്ങനെ 2-3 പേരെ ചോദിക്കുന്നു, അതുകൊണ്ട് ഞാൻ വെക്കുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം ഒരാൾക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരു 1 അവർ വരെ 555 ആണ് ചാർജ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൽ 1 അവർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാം, അതിൻ്റെ ഗൈഡൻസസ് ആയിട്ട് ഞാൻ തരുന്നതായിരിക്കും, കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കോൾ ചെയ്യാം, പക്ഷേ ചാർജ് ഉണ്ടായിരിക്കും. Okay, so that's it. So thank you so much.